അങ്ങനെ നമ്മൾ കാത്തിരുന്ന R R B A L പിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഔട്ട് ആയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ്സ്, അതായത് എംപ്ലോയ്മെന്റ് ന്യൂസ് എന്ന് പറഞ്ഞ ഒരു പത്രത്തിൽ വന്ന ഡീറ്റെയിൽസ് ആണ്. അതായത് ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി സൈറ്റിൽ ഓപ്പൺ ആവും ഈ അപ്ലിക്കേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ. അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ജസ്റ്റ് നോക്കാം, എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കാനുള്ളത്, അതുപോലെ തന്നെ എത്ര വേക്കൻസീസ് ഉണ്ട്, അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ. ഓൾറെഡി നമുക്ക് എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു നോട്ടീസ് കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് വന്നത് എംപ്ലോയ്മെന്റ് ന്യൂസിനകത്താണ് വന്നത്. ഇനീഷ്യൽ പേ, അതായത് സാലറി സ്കെയിലിന്റെ ലെവൽ വന്നിട്ട് അത് എത്രയാണ് ഇനീഷ്യൽ പേ വരുന്നത്, അതുപോലെ തന്നെ എത്ര വേക്കൻസി, അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസിയാണ് ഇപ്പൊ ഇനീഷ്യലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനീഷ്യലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇത് ഇരുപതാം തീയതി മാത്രമാണ് നമ്മൾ ഒഫീഷ്യൽ സൈറ്റിൽ വരുന്ന രീതിയിലാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതായത് ഇരുപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള രീതിയിലാണ് ഈ ഒരു നോട്ടീസ്, ഷോർട്ട് നോട്ടീസ് ആണ്. കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടീസ് സൈറ്റിൽ വരും. അത് കംപ്ലീറ്റ്ലി ഇരുപതാം തീയതി അപ്ഡേറ്റ് ആവും. ഓക്കെ, ഇതിനകത്ത് നോക്കേണ്ട ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയാം ഒരുപാട് മെഡിക്കൽ സ്റ്റാൻഡേർഡുകൾ, ഫിസിക്കൽ ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ ഇതിന് വേണ്ട ഒരു പോസ്റ്റാണ്. അതുപോലെ തന്നെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ മെട്രിക്കുലേഷൻ വേണം, ടെൻത്ത് വേണം. അതുപോലെ തന്നെ നമുക്കറിയാം ഓരോ സ്ട്രീമിലും I T I different ആയിട്ടുള്ള സ്ട്രീമുകളുണ്ടാവും. ആ ഓരോ സ്ട്രീമിലും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ട്രേഡ് അനുസരിച്ചുള്ള റിക്വയർമെന്റ് ഉണ്ട്. ആ റിക്വയർമെന്റ് ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഹയർ ക്വാളിഫിക്കേഷൻ ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയാം diploma mechanical, electrical, electronics, automobile കഴിഞ്ഞ ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ഇതൊക്കെ. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ താഴെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലെ ലിങ്ക് കൊടുക്കാം. അതുപോലെ ഈ എക്സാമിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഗൂഗിൾ ഫോമും കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് അയച്ചു തരാം. ഓക്കെ, എന്തൊക്കെയാണ് വരുന്നത്? ഒഫീഷ്യൽ സൈറ്റിൽ ഇരുപതാം തീയതി മാത്രമാണ് അപ്ഡേറ്റ് ആവുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എക്സാം ഫീസ് വരുന്നത് ഇരുപ അഞ്ഞൂറ് രൂപയാണ്, ഇരുന്നൂറ്റമ്പതാണ് ബാക്കിയുള്ള ആളുകൾ കാറ്റഗറൈസ് ചെയ്യുന്ന സമയത്ത് വരുന്നത്, എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊക്കെ വരുന്നത്. അതുപോലെ തന്നെ വെബ്സൈറ്റ്, ഏതൊക്കെ വെബ്സൈറ്റിന്റെ അണ്ടറിലാണ് വരുന്നത് അവർക്കറിയാം. ഓരോ സോണലായിട്ടാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഓരോ സോണലിന്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഓരോ സോണിൽ വന്നു കഴിഞ്ഞാലാണ് ഓരോ സോണിൽ എത്ര വേക്കൻസി ഉള്ള കാര്യം കറക്റ്റ് പറയാൻ പറ്റും. ഓക്കെ, കഴിഞ്ഞ തവണ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന സമയത്ത് വേക്കൻസി കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ ഒരു അപ്ഡേറ്റ് വന്ന സമയത്താണ് ഏകദേശം ഇരുപത്തയ്യായിരത്തോളം വേക്കൻസീസ് എ എൽ പിക്ക് മാത്രം വന്നത്. ഇപ്പോൾ വന്ന സമയത്തും അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസിയാണ് ഇപ്പോൾ വന്നത്. ബാക്കിയുള്ള വേക്കൻസി ഇനി വരുന്ന സമയത്ത് അപ്ഡേറ്റ് ആവും. ഓക്കെ, ഇനി വരികയാണെങ്കിൽ ജനറൽ ഗൈഡൻസ് കുറെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു ഷോർട്ട് നോട്ടീസിനകത്ത് വന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇരുപതാം തീയതി സൈറ്റിൽ അപ്ഡേറ്റ് ആവുന്ന രീതിയിലാണ് ഈ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബാക്കി അറിഞ്ഞിരിക്കേണ്ട ഇത് ഈ ഒരു നോട്ടീസ് പ്രകാരം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങൾ. പോസ്റ്റിന്റെ നെയിം അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ്, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിലേക്ക് വരുന്നത്. അതിന്റെ advertisement number C E T zero one bar രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അതുപോലെ തന്നെ വേക്കൻസി, നമ്പർ ഓഫ് വേക്കൻസീസ് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, അതായത് ഏകദേശം അയ്യായിരത്തി അറുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറോളം വേക്കൻസീസ് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ജോബ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഓൾ ഓവർ ഇന്ത്യ, അതായത് ഡിഫറെന്റ് റെയിൽവേ സോണിലാണ് ഈ ഒരു എക്സാം നടത്തുന്നത്. അതുപോലെ തന്നെ പേ സ്കെയിൽ വരുന്നത് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് വരുന്നത്. ലെവൽ ടു പേ സ്കെയിലാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ക്വാളിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I T I different ട്രേഡുകൾ പറയുന്നുണ്ട്. ആ ട്രേഡുകളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി നമ്മൾ ഓരോ വീഡിയോസ് ആയിട്ട് പറഞ്ഞതാണ്. അതല്ലാതെ ഡിപ്ലോമ ബിടെക് കഴിഞ്ഞ ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ കഴിഞ്ഞ ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, കംപ്ലീറ്റ് ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ അക്കാദമിക് കൗൺസിൽ വിളിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഗോൾഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നെക്സ്റ്റ് എത്രയും പെട്ടെന്ന് നമ്മൾ Start ചെയ്യാൻ പോവാണ്.
Connected.
ഓൾറെഡി നമ്മൾ ഗോൾഡ് ബാച്ച് സ്റ്റുഡൻസ് ഒക്കെ ജോയിൻ ആയി ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തു. സെക്കൻഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നെക്സ്റ്റ് വീക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ സീറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ആ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലെ ഫോം ഫില്ല് ചെയ്യാം. Okay, thank you.